ഏത് സാഹചര്യത്തിലാണ് ഭഗവാന് ആമയായിട്ട് അവതരിക്കേണ്ടി വന്നത്? ദുർവാസാവ് മഹർഷി ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായിരുന്നു. ഒരു ദിവസം ദേവേന്ദ്രനെ കാണുവാൻ ചെന്നപ്പോ ലോകത്തിൽ അതിമനോഹരമായ പൂക്കൾ കൊണ്ട് കോർത്തിണക്കിയ ഒരു മാല ദേവേന്ദ്രന് സമ്മാനമായി നൽകി. ദേവേന്ദ്രൻ അശ്രദ്ധമായിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഐരാവതത്തിൻ്റെ കഴുത്തിലേക്ക് ഈ മാലയിട്ടു. ഈ മാലയിൽ പൂക്കളിൽ ധാരാളം തേനുണ്ടായിരുന്നു. തേനീച്ചകളും വണ്ടുകളും വന്ന് ബഹളം വെക്കുവാൻ തുടങ്ങിയപ്പോ ഐരാവതം ഈ മാലയെടുത്ത് താഴെയിട്ട് ചവിട്ടി ഉരച്ചു കളഞ്ഞു. മഹർഷി വരുമ്പോൾ കാണുന്ന കാഴ്ച അതിമനോഹരമായ, താൻ വളരെ ശ്രേഷ്ഠമായി കരുതിയ ഈ മാലയിതാ തന്നെ യാതൊരു ബഹുമാനവുമില്ലാതെ താൻ കൊടുത്ത സമ്മാനം ദേവേന്ദ്രന്റെ വാഹനം നിലത്തിട്ട് ചവിട്ടി ഉരക്കുന്നു. അപ്പോൾ തന്നെ ശപിച്ചു കളഞ്ഞു മഹർഷി, ദേവന്മാർക്ക് ജരാനര ബാധിച്ചു പോകട്ടെ. അങ്ങനെ ദേവന്മാരെല്ലാം ജരാനര ബാധിച്ചു. എല്ലാവരും മഹാവിഷ്ണുവിനെ പ്രാപിച്ചു. ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, എന്താണ് പരിഹാരം? ഒരൊറ്റ മരുന്നേയുള്ളൂ, പാലാഴി കടഞ്ഞമൃതെടുക്കുക. അത് ഭക്ഷിച്ചാൽ ജരാനരകൾ മാറി അമരത്വം നേടാനാവും. മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി എന്ന സർപ്പത്തെ കയറാക്കി വേണം പാലാഴി കടയുവാൻ. അതിന് അസുരന്മാരുടെയും സഹായം കൂടി ആവശ്യമുണ്ട്. വിഷ്ണു കാര്യങ്ങൾ വിശദീകരിച്ചു. അമൃത് ലഭിക്കുമെന്നുറപ്പുണ്ടെങ്കിൽ പാലാഴി കടയുവാൻ സഹകരിക്കാമെന്ന് അസുരന്മാർ അറിയിച്ചു. അതോടെ മഥനത്തിനുള്ള ഏർപ്പാടുകൾ തുടങ്ങി. പ്രപഞ്ചത്തിലുള്ള സമസ്ത ഔഷധങ്ങളും പാൽക്കടലിൽ നിക്ഷേപിച്ചു. മന്ദരപർവ്വതത്തെ കൊണ്ടുവന്നു കടലിൽ സ്ഥാപിച്ചു. വാസുകി എന്ന മഹാസർപ്പം കടകോലായി. വാസുകിയുടെ വാലിൻ്റെ ഭാഗത്ത് ദേവന്മാരും തലയുടെ ഭാഗത്ത് അസുരന്മാരും പിടിച്ചു. പാലാഴി മഥനം തുടങ്ങി. മഥനം നടന്നുകൊണ്ടിരുന്നപ്പോ മന്ദരപർവ്വതം പാലാഴിയിലേക്ക് താണുപോയി. പർവ്വതത്തെ ഉയർത്തിയെടുക്കുവാൻ കഴിയുന്നില്ല. അപ്പോഴാണ് മഹാവിഷ്ണു രാമയുടെ രൂപം കൊണ്ട് കടലിനടിയിലെത്തിയതും മന്ദരത്തെ തൻ്റെ മുതുകിൽ ചുമന്ന് ഉയർത്തിക്കൊടുത്തതും. ഇതാണ് ഭഗവാന്റെ കൂർമാവതാരത്തിന്റെ ലക്ഷ്യം. ലോകത്തെ രക്ഷിക്കേണ്ട ദേവന്മാർ, ആ ദേവന്മാർക്ക് ജരാനര ബാധിച്ചു പോയപ്പോൾ ആ ജരാനരയിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കുവാൻ പാലാഴി മഥനം ആവശ്യമായി വന്നപ്പോൾ പാലാഴി മതിച്ചുകൊണ്ടിരിക്കുന്ന മന്ദരപർവ്വതം കടലിനടിയിലേക്ക് താണുപോയപ്പോൾ ആ മന്ദരപർവ്വതത്തെ തൻ്റെ മുതുകിനാൽ ഉയർത്തുവാൻ വേണ്ടി ഒരു വലിയ ആമയായി വന്നു ഭഗവാൻ. അതാണ് കൂർമാവതാരത്തിൻ്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുക.